ഹലോ ഗൈസ്, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഒരു കർഷകന് കാശ് നഷ്ടം വന്നത് സംബന്ധിച്ച് കാണിച്ചു തരാം. അദ്ദേഹത്തിൻ്റെ പൈസ പോയി. ഒരു ചെറിയ കൃഷി ചെയ്തതാണ്, സംഗതി പോയി. പ്രതീക്ഷയുണ്ടായിരുന്നു, ലഭിക്കും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. നോക്കിയേ, ഇഞ്ചി കൃഷി ചെയ്തതാ, ഇത് മൊത്തം മഞ്ഞപ്പ്, മൊത്തം മഞ്ഞ. ഇതിനും രക്ഷപ്പെടുവോ? പുള്ളിക്കാരൻ മരുന്നൊക്കെ അടിച്ചു, പക്ഷേ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. ഇത് ചീഞ്ഞ് ചീഞ്ഞ് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. അന്നേരം മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് മരുന്നൊക്കെ അടിച്ചതാണ്, പക്ഷേ രക്ഷപ്പെടുകയില്ല. കുറച്ച് ക്യാഷ് മുടക്കിയതാണിത്. മൊത്തം പോയി, മൊത്തം. ഈ മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ അഴുകി പോവുള്ളൂ. പണ്ട് എനിക്കിങ്ങനത്തെ കേട് വന്നിട്ടുണ്ട്, സംഭവം രക്ഷപ്പെടുകയില്ല. ഇതൊക്കെ എന്ത് കേടാന്ന് ആർക്കറിയാം. ആദ്യം അതിൻ്റെ നീരൂറ്റി കുടിക്കുന്നു, ഇലയുടെ നീരൂറ്റി കുടിക്കുന്ന അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ശേഷമാണ് സംഭവം ഇങ്ങനെ വന്നേക്കുന്നത്. കണ്ടോ, ഈ മൂലയ്ക്ക് ഒരു ലേശം ഇഞ്ചിയുണ്ട്, അത് പിടിക്കാത്തത്, ഒരു ശകലം മാത്രം. പക്ഷെ അതും അങ്ങോട്ട് പടർന്നുകൊണ്ടിരിക്കുക, മൊത്തം പോയി എന്ന് തന്നെ പറയാം. ഇതാണ് കർഷകൻ്റെ കാര്യം. ഇഞ്ചി കൃഷി വളരെ പ്രതീക്ഷയോടെ ചെയ്തതാണ്. പുള്ളിക്കാരൻ ഇത് വേനൊക്കെ നട്ടതാണ്, എൻ്റെ ഫെബ്രുവരി മാസം നട്ട ഇഞ്ചിയാണ്. സംഗതി രക്ഷയില്ല, പോയി. ഇതാണ് ചില കൃഷിയുടെ കാര്യത്തിൽ, കർഷകൻ്റെ കാര്യത്തിൽ ഇങ്ങനത്തെ കാശ് നഷ്ടം വരുമ്പോഴാണ് സംഗതി വിഷമമാകുന്നത്. ഇഞ്ചി കൃഷി പ്രത്യേകിച്ചും ഇത് കിട്ടിയാൽ കിട്ടിയെന്നേ ഉള്ളൂ. ദേ ഇതുപോലെ പച്ചയായിട്ട് നിൽക്കേണ്ട ഇഞ്ചിയാണ്. ഇതെൻ്റെ പറമ്പിലെ ഇഞ്ചിയാണ് കേട്ടോ. ഇതുപോലെ നിൽക്കേണ്ട സാധനമാണ് അപ്പുറത്ത് നമ്മളാ കണ്ടത്. അത് അയാളുടെ പൈസ പോയി. പുള്ളിക്കാരനത് വിത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്, ദൂരെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നട്ടതാണ്. എന്തായാലും അതേ നിന്നിപ്പോൾ ഒന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേന്ത്രവാഴ കൃഷിയാണെങ്കിൽ പിന്നെയും കുറേയൊക്കെ കിട്ടും, കൊടുങ്കാറ്റടിച്ച് പോയില്ലെങ്കിൽ എന്താണേലും കുറച്ച് കിട്ടും. പക്ഷേ ഇഞ്ചിക്ക് ഇങ്ങനെ കേട് വന്നാൽ അത് പറ്റ പോകും. കണ്ടില്ലേ, നമ്മൾ കണ്ടില്ലേ, മൊത്തം എല്ലാം ഒരേ മഞ്ഞപ്പാണ്.
ഇതേ മഞ്ഞപ്പ് ഇതേപോലെ പിടിച്ച് ഒരു നേന്ത്രവാഴത്തോട്ടത്തിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതും മൊത്തം നേന്ത്രവാഴ മഞ്ഞ കളർ മൊത്തം പോയി. അത് അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അത് എന്ത് കേടാന്ന് ആർക്കറിയാം. അതൊക്കെ അപൂർവമായിട്ടുണ്ടാകുന്നതാണ്. ഇഞ്ചിയുടെ കാര്യം ഇങ്ങനെയാണ്. മഞ്ഞപ്പ് വരുവോ വാട്ടരോഗം പിടിക്കുകയോ ഒക്കെ ചെയ്താൽ സംഗതി പോയി. ഇഞ്ചിക്ക് മഹാളി അതൊരു വലിയ വിഷയം തന്നെയാണ്. ചേമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. പക്ഷേ കാട്ടുപന്നി എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇതെന്റെ പറമ്പിലെ ചേമ്പ് അയലിലേക്ക് നിൽക്കുന്നതാണ്. ഇവിടെ മുഴുവൻ നേന്ത്രവാഴയായിരുന്നു. ഇതെല്ലാം കൊല കൊത്തി തീർന്നു. ലാസ്റ്റ് കൊലയാണ് ഇപ്പോൾ ഈ കൊത്തി വെച്ചേക്കുന്നത്. പിന്നെ ഇതിനെ കൊണ്ട് കൊടുക്കണം.